നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ന് പാർലമെന്റ് യോഗം ചേർന്നു. പാർലമെന്റ് യോഗങ്ങൾ നടപടികളൊക്കെ പുരോഗമിക്കുകയാണ്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ്. വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. ദുരന്തത്തിന് കാരണം ഖനനവും അനധികൃത കുടിയേറ്റവുമാണ് എന്നാണ് കേന്ദ്രമന്ത്രിയുടെ കുറ്റപ്പെടുത്തൽ. കേന്ദ്രം നിയോഗിച്ച കമ്മിറ്റിയെ അവഗണിക്കരുതെന്നും സംസ്ഥാന നിർദ്ദേശങ്ങൾ സമർപ്പിക്കണമെന്നും ഭൂപേന്ദ്ര യാദവ് പറഞ്ഞു. ഉരുൾപൊട്ടൽ സംബന്ധിച്ച് കേരള സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിരുന്നതായി കേന്ദ്രമന്ത്രി അമിത്ഷാ നേരത്തെ തന്നെ രാജ്യസഭയിൽ വ്യക്തമാക്കിയതാണ്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര യാദവ് സംസ്ഥാനത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഏഴ് ദിവസം മുൻപേ മുന്നറിയിപ്പ് നൽകിയിട്ടും ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്നും ജനങ്ങളെ എന്തുകൊണ്ട് സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റിയില്ല എന്ന ഒരു ചോദ്യം കേന്ദ്രമന്ത്രി ഉന്നയിച്ചിരിക്കുകയാണ്. മുന്നറിയിപ്പ് കിട്ടിയതിനു ശേഷം കേരളം എന്തു ചെയ്തുവെന്നും കേന്ദ്രമന്ത്രി ചോദിച്ചിരിക്കുന്നു. തന്റെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരം ഒൻപതംഗ എൻ ഡി ആർ എഫ് സംഘത്തെ കേരളത്തിലേക്ക് ഇരുപത്തിമൂന്നിന് തന്നെ അയച്ചിരുന്നതായും വിമാനമാർഗമാണ് സംഘം കേരളത്തിലെത്തിയതെന്നും കേന്ദ്രമന്ത്രി അമിത്ഷാ രാജ്യസഭയിൽ നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. വയനാട് ദുരന്തമുണ്ടായതിനു പിന്നാലെ കേന്ദ്ര സർക്കാരിന്റെ ജാഗ്രതാ നിർദ്ദേശത്തെക്കുറിച്ചുള്ള വിമർശനങ്ങൾ സംസ്ഥാനം ശക്തമാക്കിയതിന് പിന്നാലെയായിരുന്നു അമിത്ഷാ രാജ്യസഭയിൽ ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയത്. കേരളം മുന്നറിയിപ്പ് അവഗണിച്ചു എന്ന രീതിയിൽ അമിത്ഷാ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. എന്നാൽ ഇതിനെതിരെ കോൺഗ്രസ് അവകാശ ലംഘന നോട്ടീസ് നൽകിയിരുന്നു. കോൺഗ്രസിന്റെ ആരോപണം സഭയെ ആഭ്യന്തരമന്ത്രി തെറ്റിദ്ധരിപ്പിച്ചുവെന്നായിരുന്നു. കേന്ദ്രം നൽകിയ മുന്നറിയിപ്പുകൾ കേരളം അവഗണിച്ചെന്നാണ് അമിത്ഷായും തിരിച്ചടിച്ചത്. കേന്ദ്ര സർക്കാർ മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകിയെന്ന വാദം തകർന്നടിഞ്ഞതോടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജ്യസഭയെ തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നുവെന്നും ഒരു മന്ത്രിയോ അംഗമോ സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്നത് പദവിയുടെ ലംഘനവും സഭയെ അവഹേളിക്കുന്നതുമാണെന്ന് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നുവെന്നും അവകാശ ലംഘന നോട്ടീസിൽ വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, മുഖ്യമന്ത്രിയും അമിത്ഷായ്ക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചിരുന്നു. അമിത്ഷാ പാർലമെന്റിൽ നടത്തിയ പ്രസ്താവന വസ്തുതാവിരുദ്ധമാണ്. പ്രശ്നമുണ്ടാകുമ്പോൾ അത് ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെക്കരുതെന്നും മുഖ്യമന്ത്രി അമിത്ഷായ്ക്ക് മറുപടി പറഞ്ഞിരുന്നു. എന്തായാലും ഉരുൾപൊട്ടൽ ഉണ്ടായതിന് പിന്നാലെ തന്നെ അമിത്ഷാ ഇത്തരത്തിലൊരു പ്രതികരണം നടത്തി. അതായത് കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു, അവർ അവഗണിച്ചു എന്ന രീതിയിൽ രാജ്യസഭയിൽ അമിത്ഷാ വിഷയം അവതരിപ്പിക്കുകയുണ്ടായി. എന്നാൽ മുഖ്യമന്ത്രി അതിന് മറുപടി നൽകിയിരുന്നു. ഇപ്പോൾ ഇതാ കേരളത്തെ കുറ്റപ്പെടുത്തി കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര യാദവും രംഗത്ത് വന്നിരിക്കുകയാണ്. വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടാണ് കേരളത്തെ അദ്ദേഹം കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.